ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ മഴക്കാലത്ത് ഞങ്ങളുടെ ടെറസിൽ എന്തൊക്കെ പച്ചക്കറി കൃഷികളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്നാണ്. നമുക്ക് ആദ്യമായിട്ടുള്ളത് നമ്മുടെ കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് ചെടി നമ്മുടെ വേനൽക്കാലത്ത് കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വീണ്ടും ഒന്ന് കട്ട് ചെയ്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പോയയിടത്തൊക്കെ ഇന്ന് കട്ട് ചെയ്ത് നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിരിക്കുന്നതാണത്. ഇത് നമ്മുടെ പഴയ ചുവടാണ്. ഇതിൽ കണ്ടാൽ നമുക്ക് വീണ്ടും തിരിയൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബാക്കി 3 പോട്ടിലും നമ്മൾ അവിടെയും ആ കുറ്റിക്കുരുമുളകിൻ്റെ തൈ തന്നെയാണ് നാട്ടി കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത് നമുക്കുള്ളത് നമ്മുടെ വെണ്ടയാണ്. ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് നമുക്ക് പൂവിടാറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇതാ കണ്ടോ, പൂ പിടിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, കായായിട്ടില്ല. ഇത് വേറെ നമ്മുടെ നാടൻ വെണ്ടയാണ്. അതിൽ കായ് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, ആ വെണ്ട നിറച്ച് പൂക്കളുണ്ട്. ഇതെല്ലാം ആനക്കൊമ്പൻ വെണ്ട തന്നെയാണ്. അതുണ്ട്, ഇതെല്ലാം ആനക്കൊമ്പൻ വെണ്ടയാണ്. പിന്നീട് നമ്മുടെ അടുത്ത നമ്മുടെ വഴുതനയാണ്. വഴുതന നമുക്ക് മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ്. അതുപോലെ തന്നെ വെണ്ടയും നമുക്ക് മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മുടെ കുറ്റി ബീൻസാണ് കേട്ടോ. ഇത് കുറ്റി ബീൻസ്. അതിൽ പൂവ് ചെറുതായിട്ട് പൂ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ മഴയായതുകൊണ്ട് കിട്ടുമോ എന്ന് നമുക്കറിയത്തില്ല. എങ്കിലും ഞാൻ മഴയ്ക്ക് മുമ്പ് നട്ട് കൊടുത്തിരുന്നതാണിത്. കണ്ടോ, നമ്മുടെ വഴുതനയിലൊക്കെ പൂക്കളൊക്കെ നിറയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കായൊക്കെ മൂത്തും പോയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ അലോവേരയുടെ ഒരു ചുവടാണ് ഇതിൽ പോട്ടിൽ വെച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് വിത്തുകളൊക്കെ ചുവട്ടിൽ നിന്ന് വേറെ പൊട്ടി തൈയാകാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത നമ്മുടെ പയർ കൃഷിയാണ്. നമ്മുടെ പയറിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. പയറിൽ നമുക്ക് പൂക്കളൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. പയറിലൊക്കെ നിറയെ പൂക്കൾ പിടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, മുകളിലോട്ടൊക്കെ പൂക്കൾ ഇഷ്ടം പോലെ പിടിച്ച് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ പയർ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ കുഞ്ഞൻ പയറായതേ ഉള്ളൂ. പയർ കൃഷി നമുക്ക് ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പയർ കൃഷിയാണ്. ഇത് നമ്മൾ നെറ്റിലേക്ക് കയറ്റി വിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതൊക്കെ പയറ് പിടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് അടുത്ത വീഡിയോ കാണിച്ചു തരാം. അടുത്ത നമ്മുടെ പച്ചമുളക് കൃഷിയാണ് കേട്ടോ. പച്ചമുളകിനൊക്കെ ചെറുതായിട്ടൊരു കുരുടിപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. മുളക് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതും പച്ചമുളകാണ്. മഴക്കാലത്ത് നമുക്ക് അതുപോലെ പച്ചമുളകും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ്. ഇതെല്ലാം എൻ്റെ പച്ചമുളകാണ്. എല്ലാം നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്.
ഇനി അടുത്ത നമ്മുടെ ചീര വെച്ചിരുന്നതാണ്. ഇത് ചീരത്തൈ ഞാൻ മാറ്റി വെച്ചിരുന്ന സുന്ദരി ചീരയാണ്. മഴയായതുകൊണ്ട് ഇതൊക്കെ ഇനി ശരിയാകുമോയെന്ന് അറിയില്ല, എങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ചീരച്ചേമ്പിൻ്റെ കൃഷിയാണ്. കണ്ടോ, ചീരച്ചേമ്പ് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണിത് തോരൻ വെക്കാനായിട്ട്. ഞാനൊരു 4 ഗ്രോ ബാഗിലായിട്ട് നട്ടു കൊടുത്തിരിക്കുന്നതാണത്. ഇനി അടുത്തത് ഇത് നമ്മുടെ കൊത്തമരയാണ് കേട്ടോ. കൊത്തമരയിൽ പൂ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതും മഴയായതുകൊണ്ട് മഴയത്ത് ഉണ്ടാകുന്ന പച്ചക്കറി ഐറ്റമാണോ ഇതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. എങ്കിലും ഇതിലും പൂ പിടിച്ചിട്ടുണ്ട്. അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, മഴക്കാലത്ത് ഉണ്ടാകുന്നതാണോ കൊത്തമരയെന്ന്. ഇതിലൊക്കെ പൂ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കത്തിരിയായിരുന്നു. ഇതിലെ കായൊക്കെ ഞാൻ കട്ട് ചെയ്ത് എടുത്തതാണ്. അത് കുല കുലയായിട്ടുണ്ടാകുന്ന കത്തിരിയാണിത്. ഇതെല്ലാം നമ്മുടെ പച്ചമുളകാണ്. പച്ചമുളകിലൊക്കെ നിറച്ച് പൂ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വളമൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളതാണ്. മുളകൊക്കെ കണ്ടോ, നീളം മുളകാണിത്. ഇത് കണ്ടോ, നമ്മുടെ വയലറ്റ് വഴുതനയാണ് കേട്ടോ. ഈ വഴുതനയിൽ നിറച്ച് പൂക്കളുണ്ട്. നമ്മുടെ ഈ വയലറ്റ് വഴുതന ഒന്ന് പോയതായിരുന്നു. ഞാനിതിനെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടപ്പോഴാണ് നമുക്ക് ഇഷ്ടം പോലെ ശിഖരമൊക്കെ ആയിട്ട് പൂക്കളും കായകളും പിടിച്ചു തുടങ്ങിയത്. കണ്ടോ, എൻ്റെ വയലറ്റ് വഴുതനയിലെ ഒരു കാ കണ്ടോ. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ നിൽക്കുന്ന കാണാൻ. ഇതെൻ്റെ ഒരു ചെറുനാരകമാണ്. ഇതിൽ കഴിഞ്ഞ ദിവസം ഒരു 3-4 പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പൂ അങ്ങ് പൊഴിഞ്ഞു പോയി. ഇനിയും കായകളുണ്ടാവുമോയെന്നറിയില്ല. എങ്കിലും ഞാൻ കായ്ക്കാൻ വേണ്ടിയുള്ള വളങ്ങളൊക്കെ ഇതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ചുവട് കറിവേപ്പാണ്. കറിവേപ്പും ആരോഗ്യത്തോടുകൂടി തന്നെ വളർന്നു വരുന്നുണ്ട്. അതായത് നമ്മുടെ വെണ്ടക്കൃഷിയാണ്. റെഡ് വെണ്ടയുണ്ട്, ഗ്രീൻ വെണ്ടയുണ്ട്. കുറച്ചപ്പുറയായിട്ട് ഞാൻ ആനക്കൊമ്പൻ വെണ്ട വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളക്കാന്താരിയുണ്ട്. വെള്ളക്കാന്താരിയിലൊക്കെ നിറയെ നമുക്ക് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ കാന്താരിയൊക്കെ ആയി കഴിയുമ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ അത് കാണിച്ചു തരാം. നമുക്ക് മഴയത്ത് അതുപോലെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് കുമ്പളം കേട്ടോ. എനിക്ക് കുമ്പളമൊക്കെ ഗ്രോ ബാഗിൽ ഞാൻ ഇടാതെ തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിനെ നെറ്റിലേക്കൊക്കെ ഒന്ന് കയറ്റി വിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷികൾ. ഇനിയും നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പറമ്പിലും വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കായ്ഫലമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഓരോരോ വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇത് നമ്മുടെ ഒരു മുന്തിരിയാണ് കേട്ടോ. മുന്തിരിയെ നമ്മൾ ഇവിടെ നെറ്റിലേക്ക് കയറാനായിട്ട് പാകത്തിന് വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. ഇതെല്ലാം നമ്മുടെ പയറാണ്. ഇവിടെയും പയറൊക്കെ പൂ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂവായി കഴിയുമ്പോഴത്തേന് കാണിച്ചു തരാം. പൂവും കായും ഒക്കെ പിടിച്ച് കഴിയുമ്പം അടുത്ത വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. ഇതൊരു ചുവട് പടവലമാണ് കേട്ടോ. പടവലമൊക്കെ നമ്മൾ വിത്തിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ അത് കിളിർത്ത് വരികയില്ല. ഇത് പിന്നീട് അടുത്ത കൃഷിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ഗ്രോ ബാഗിൽ പടവലം കിളിർത്ത് വരുന്നത്. അങ്ങനെ കിളിർത്ത് വന്നൊരു പടവലമാണ്. അതിന് ഞാൻ നെറ്റിലേക്ക് കയറാനായിട്ടൊരു കമ്പിലേക്ക് നമ്മൾ അതിനെ കയറ്റി വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പയറ് കൃഷിയാണ്. ഇതെവിടെയും കണ്ടോ കുമ്പളം ഇഷ്ടം പോലെയാണ്. ഇനിയിപ്പം മഴയായതുകൊണ്ട് കുമ്പളമൊക്കെ നന്നായിട്ട് വളർന്ന് കയറിക്കൊള്ളും. അടുത്തൊരു കുമ്പളത്തിൻ്റെ ചുവടാണിത് കണ്ടോ. ഇതിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്, പൂ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കായൊക്കെ ആയി വരുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിലായിട്ട് കാണിച്ചു തരാം. ഇനി നമ്മുടെ ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഇഞ്ചിയൊക്കെ ഞാൻ വേറെ സ്ഥലത്താണ് മാറ്റി വെച്ചിരിക്കുന്നത്. അതിനെയൊന്നും നമ്മൾ ടെറസിലേക്ക് കയറ്റിയില്ല. അതൊക്കെ ഇനിയൊന്ന് നന്നായിട്ട് കിളിർത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ടെറസിലേക്ക് വെക്കുന്നുള്ളൂ. ഇതെല്ലാം നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് നമ്മുടെ പാൽച്ചീരയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചീരയുടെ വീഡിയോ ഇട്ടിരുന്നു. ഇതെല്ലാം പാൽച്ചീരയാണ്. ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷികൾ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.